ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് ഗീതുവിൻ്റെ അടുക്കൽ നിന്ന് നേരെ ചായ വാങ്ങി കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ചായ കപ്പുമായിട്ട് രഞ്ജു കടന്നു വരുന്നുണ്ട്. അപ്പോൾ രഞ്ജു വന്നിട്ട് ചായ ഗോവിന്ദിന് നേരെ നീട്ടിക്കൊണ്ട് പറയാണ്, ഞാൻ ഗോവിന്ദേട്ടന് ചായ എടുക്കാൻ പോയതാ. അപ്പോൾ ഗോവിന്ദും അത്ഭുതത്തോടു കൂടി പറയും, ആഹാ, ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് രഞ്ജുവിന് അപ്പം മനസ്സിലാവും അല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും ഗീതു പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഗീതു ആണെങ്കിൽ ദേഷ്യം പിടിച്ച് രഞ്ജുവിനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി നടന്നിട്ട് അവർക്ക് അരികിലേക്ക് വരുന്ന സമയത്ത് രഞ്ജു പറയുന്നുണ്ട്, അത് ഓരോ ബന്ധത്തിൻ്റെയും തീവ്രത പോലെ ഇരിക്കും. അപ്പോൾ ചായ കുടിച്ചുകൊണ്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ഉം, നല്ല ചായ. അപ്പോൾ ഗീതു പറയാണ്, അതിന് കാഞ്ചനക്കക്ക് നല്ല ചായ ഇടാൻ അറിയില്ലല്ലോ. അപ്പോൾ രഞ്ജു പറയാ, ഇത് ഞാൻ ഗോവിന്ദേട്ടന് വേണ്ടി തയ്യാറാക്കിയ ചായ. ഗീതുവിനിങ്ങനെ ദേഷ്യം അരിച്ച് കയറുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനെ നേരെ തിരിഞ്ഞിട്ട് പറയാണ്, നല്ല സൂപ്പർ ചായ, വേണമെങ്കിൽ രഞ്ജുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചോ. അപ്പോൾ രഞ്ജു പറയാണ്, അയ്യോ ഗീതുവിനെ പഠിപ്പിക്കാനുള്ള ശേഷിയൊന്നും എനിക്കില്ല. അപ്പോൾ ഗീതു കുറച്ച് പരിഹാസത്തോടെ പറയുന്നുണ്ട്, ഓ അപ്പോൾ ഇയാളെന്നോട് സംസാരിക്കും, സാധാരണ മനഃപൂർവ്വം എന്നെ അവോയ്ഡ് ചെയ്യുകയാണല്ലോ പതിവ്. അപ്പോൾ രഞ്ജു പറയാണ്, അത് കയ്യിലിരിപ്പ് കൊണ്ടാ. കയ്യിലിരിപ്പോ? ഗീതു പെട്ടെന്ന് ദേഷ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ സമ്പർക്ക ദോഷം എന്ന് പറയും. രഞ്ജു ഒന്ന് പരിഹസിക്കുകയാണ്. അപ്പോൾ ഗീതു ചൂടായിട്ട് ചോദിക്കുകയാണ്, എൻ്റെ സമ്പർക്കത്തിന് എന്താ കുഴപ്പം? പറ, എന്താ എൻ്റെ സമ്പർക്കത്തിനുള്ള കുഴപ്പം? കുഴപ്പം എന്താന്ന് ഈ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. രഞ്ജു വിട്ടുകൊടുക്കാൻ തയ്യാറില്ലായിരുന്നു. രണ്ടുപേർക്കിടയിൽ കിടന്ന് ഗോവിന്ദ് പെട്ടെന്നൊന്ന് പരിങ്ങുകയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എൻ്റെ മുഖത്തുള്ളതേ ഇയാൾ വായിക്കണ്ട. അപ്പോൾ ഗോവിന്ദ് ഗീതുവിന് നേരെ തിരിഞ്ഞിട്ട് പറയാണ്, ഗീതു, രഞ്ജു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, വെറുതെ വഴക്ക് കൂടരുത്. അപ്പോഴേക്കും രഞ്ജു ഗോവിന്ദിൻ്റെ തോളിൽ കൈവച്ചിട്ട് പറയും, ബെസ്റ്റ് ഫ്രണ്ടല്ല സ്പെഷ്യൽ ഫ്രണ്ടാ. അപ്പോൾ ഗോവിന്ദും പറയും, ഉം, യാ സ്പെഷ്യൽ ഫ്രണ്ട്. ഗീതു ഇങ്ങനെ ദേഷ്യം വന്നിട്ട് നോക്കി നിൽക്കുമ്പോൾ ഗോവിന്ദ് വീണ്ടും പറയുന്നുണ്ട്, പോരാത്തതിന് നമ്മുടെ കൂടെ താമസിക്കുന്ന വ്യക്തിയും, അതായത് അതിഥിയുമാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ആതിഥേയർക്ക് മാത്രമല്ല അതിഥിക്കും വേണേൽ കുറച്ച് മര്യാദയൊക്കെ ആവാം. രഞ്ജു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്നെ അതിഥിയായി കൂട്ടണ്ട, വീട്ടുകാരിയായി കരുതിക്കോ. അപ്പോൾ ഗീതുവിന് അടുത്തൊരു ഷോക്കും കൂടിയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഭക്ഷണത്തിലൂടെ ഭക്ഷണത്തിലുള്ള രുചിയിലൂടെയാണ് ഒരാൾ മറ്റൊരാളുടെ ഹൃദയത്തിലേക്ക് കയറി ചെല്ലുന്നതെന്ന് കേട്ടിട്ടില്ലേ? ഇവിടെ എല്ലാവരുടെയും സ്നേഹത്തിന് വേണ്ടി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് രഞ്ജു ഉണ്ടാക്കട്ടെ. അപ്പോൾ ഗീതു ഇങ്ങനെ അന്തം വിട്ട് ഗോവിന്ദിനെ നോക്കുകയാണ്. അപ്പോഴേക്കും രഞ്ജു വിനയത്തോടെ പറയുന്നുണ്ട്, ഞാനതിന് അത്ര വലിയ പാചകക്കാരിയൊന്നുമല്ല. ഏയ്, ഈ ചായ കുടിക്കാൻ കുടിക്കുമ്പോൾ അറിയാം നിൻ്റെ കൈപുണ്യം, നിനക്ക് നന്നായിട്ടുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഗീതു മനസ്സിൽ വിചാരിക്കുക, ഹും, നന്നായിട്ടുണ്ടാക്കും, കണ്ടിട്ട് പേര് ദോഷമല്ലാതെ വേറൊന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എങ്കിൽ വേഗം പോയി കിച്ചണിൽ കയറിക്കോ, ഗോവിന്ദ് പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ്റെ കൂടെ യോഗ ചെയ്തിട്ട് ആകെ വിയർത്ത് വശം കെട്ടിരിക്കുക. അപ്പോൾ ഗീതു ഒന്നുകൂടെ ഞെട്ടുകയാണ്, ഏ എന്ത് യോഗയോ? നിങ്ങൾ രണ്ടുപേരും കൂടിയോ? അവർക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അതിനെന്താ കുഴപ്പം? അത് കുഴപ്പമുണ്ട്. അല്ല കുഴപ്പമില്ല. കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമില്ല. ഗീതു ഒരുമാതിരി തലക്കടി കൊണ്ട് ആളെപ്പോലെയാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും പുഞ്ചിരിച്ചുകൊണ്ട് രഞ്ജുവും പറയുന്നുണ്ട്, ഇന്നത്തെ യോഗ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. ഗീതു ആണെങ്കിൽ ഇടങ്ങാനിട്ട് നോക്കിക്കൊണ്ട് വിളിക്കുക, എടി ദുഷ്ടേ. അപ്പോൾ ഗോവിന്ദും പറയുന്നുണ്ട്, ആ അത് ശരിയാ, നല്ലൊരു വൈബുണ്ടായിരുന്നു. അപ്പോൾ ഗീതു ഗോവിന്ദിനെ ഇടങ്ങാനിട്ട് നോക്കിയിട്ട് വിളിക്കും, എടാ ദുഷ്ടോ. അപ്പോൾ രഞ്ജു പറയാണ്, ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് കിച്ചണിൽ കയറാം. ആ ആ അപ്പോൾ കുളിക്കാതെയും വൃത്തിയില്ലാതെയും ശുചിത്വം ഇല്ലാതെയാണോ താഴെ കിച്ചണിൽ കയറി ചായ ഇട്ടത്? ഗീതു അപ്പോഴേക്കും അടുത്തേൽ കയറി പിടിക്കുകയാണ്. അപ്പോൾ രഞ്ജു ആണെങ്കിൽ തല ചൊറിഞ്ഞിട്ട് ഇങ്ങനെ ഒന്നും പറയാൻ കിട്ടാണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഗീതു തിരിഞ്ഞിട്ട് ഗോവിന്ദിനോട് ചോദിക്കും, ആ വൃത്തികെട്ട ചായയാണോ കണ്ണേട്ടൻ കുടിച്ചത്? അശ്രീകരം, ഇങ്ങോട്ട് തരിക. എന്നിട്ട് ഗോവിന്ദിൻ്റെ കയ്യിൽ നിന്നും ആ ചായ വാങ്ങിയിട്ട് അവിടെ കൊണ്ടുവെക്കുകയാണ്. എന്നിട്ട് രഞ്ജുവിന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, സ്ത്രീകളെ സംബന്ധിച്ചിട്ട് അടുക്കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകോവിൽ പോലെയാ, അവിടേക്ക് കുളിക്കാതെ കയറുന്നതാണ് ഏറ്റവും വലിയ ഐശ്വര്യക്കേട്. എത്ര കൈപ്പുണ്യുണ്ടെങ്കിലും ഐശ്വര്യം പോയാൽ തീർന്ന്. അപ്പോഴേക്കും രഞ്ജുവിനൊന്നും പറയാൻ കിട്ടാത്തതുകൊണ്ട് രഞ്ജു വേഗം പറയും, ഞാൻ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ രഞ്ജുവിൻ്റെ പിന്നാലെ തന്നെ ഒരു കൗതുകം പോലെ ഇങ്ങനെ ബാക്കിൽ തന്നെ നടക്കുകയാണ് ഗീതു. എന്നിട്ട് രഞ്ജു സ്റ്റെപ്പ് ഇറങ്ങിയപ്പോഴത്തേക്ക് തിരിച്ച് വേഗം ഗോവിന്ദിൻ്റെ അടുത്ത് വന്നിട്ട് പറയും, എന്തിനാ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാക്കുന്നേ, ലഞ്ചും ഡിന്നറും ഒക്കെ അവളെ കൊണ്ട് തന്നെ അങ്ങ് ഉണ്ടാക്കിക്ക്. ആ അത് എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് പറയാൻ പോകുമ്പോഴേക്കും ഗീതു അടുത്ത ഗോൾ അടിക്കുകയാണ്. വൃത്തിയും വെടിപ്പും ഇല്ലാത്ത സാധനം, അവൾ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചിട്ടേ ഫുഡ് പോയ്സൺ അടിച്ചിട്ട് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയി ഹോസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാം. എന്നിട്ട് സ്വയം ഇങ്ങനെ പിറുപിറുത്തോണ്ട് പോവാണ്, ഹോ ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതെ അടങ്ങില്ല ഞാൻ, ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഇങ്ങനെ പിറുപിറുക്കാണ്, യോഗ എൻജോയ്മെൻറ്റ്, കാലിനുള്ള ശുശ്രൂഷ. ഗീതു ഇങ്ങനെ പിറുപിറുത്ത് പോകുന്ന കണ്ടിട്ട് ഗോവിന്ദ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്, ഇവളെന്തേ ഈ പറയുന്നത് എന്നൊക്കെ അർത്ഥത്തിൽ. ഗീതു കിച്ചണിലെത്തിയിട്ട് നേരെ നല്ല അടിപൊളി കുക്കിങ്ങിലാണ്. അപ്പോൾ ഓരോ കറിയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ സ്മെല്ലൊക്കെ ഇങ്ങനെ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ രേഖ ചോദിക്കുന്നുണ്ട്, നിൻ്റെ കൈ കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് ഇന്നത് ഇത്ര നിർബന്ധം? ആ നിർബന്ധമുണ്ട്, അങ്ങനെ ആരും എന്നെ തോപ്പിക്കാമെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ കാഞ്ചന വന്നിട്ട് രേഖയോട് പറയുന്നുണ്ട്, ഇന്നലെ വന്ന ഗോവിന്ദ് മാമയുടെ ഫ്രണ്ട് ഗോവിന്ദ് മാമയെ കറക്കിയെടുക്കുമോയെന്ന് ഗീതു പാപ്പാക്ക് ഭയം. രേഖ ചൂടായിട്ട് പറയുന്നുണ്ട്, കാഞ്ചനെ ദേ നീ മിണ്ടാതെ നിന്നോണം കേട്ടോ. കാഞ്ചനൊക്കെ പറഞ്ഞോട്ടെ, ഞാൻ എന്തായാലും ഫൈറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു, ഗീതും വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, ഗീതു പാപ്പ നമ്മൾ തമ്മിൽ എതുക്ക് ഫൈറ്റ്, ഇവിടുത്തെ എൻ്റെ ജോലി ഇല്ലാതാക്കരുത്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, കാഞ്ചന നീ അടങ്ങി ഒതുങ്ങി നിന്നോ, അല്ലെങ്കിൽ ഇന്ന് തന്നെ നിൻ്റെ ജോലി തെറിക്കും. ഞാനിനി മര്യാദയായിട്ട് എല്ലാം ചെയ്തോളാം, പക്ഷേ ഫൈറ്റ് മാത്രം വേണ്ട എൻ്റെ അടുത്ത്. അപ്പോഴേക്കും ഗീതു അടുത്ത ഗോളടിക്കുകയാണ്, കാഞ്ചനയ്ക്കായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നത് ഞാനല്ല, ഗോവിന്ദേട്ടൻ ഇന്നലെ ഒരാളെ കൊണ്ടുവന്നില്ലേ, അവളാണ് കാഞ്ചനക്കൊക്കെയുള്ള എതിരാളി. അത് ഗോവിന്ദ് മാമയുടെ ഫ്രണ്ടല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അത് ഫ്രണ്ടൊന്നുമല്ല, ഗോവിന്ദേട്ടൻ ഇവിടെ കൊണ്ടുവന്ന പുതിയ ജോലിക്കാരിയെന്ന് പറഞ്ഞിട്ട് രേഖയും കൂട്ടു നിൽക്കുകയാണ്. അപ്പോൾ അത് എനിക്ക് എതിരിയാ, സൂക്ഷിച്ചു നിന്നില്ലെങ്കിലേ കാഞ്ചനൊക്കെ ഇവിടെ നിന്ന് ഓടിക്കും, ഗീതു പറയാണ്. അതുക്ക് മുമ്പേ ഞാൻ അവളെ ഓടിക്കും. കാഞ്ചന വിട്ടുകൊടുക്കുന്നില്ല. അപ്പോഴേക്കും രഞ്ജു അടുക്കളയിലേക്ക് വരുന്നുണ്ട്. രഞ്ജു അടുക്കളയിലേക്ക് വരുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഏറെക്കുറെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രഞ്ജു ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോ? അപ്പോൾ കാഞ്ചന കളിയാക്കിക്കൊണ്ട് പറയും, ആ ഇവിടെ ഇങ്ങനെയാ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ടിഫിനും. അപ്പോൾ രേഖയും ഗീതുവും കൂടി ഇങ്ങനെ പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് ഗീതു രഞ്ജുവിനെ നോക്കുന്നുമില്ല, എല്ലാവരും അവരവരുടെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ രഞ്ജു ഇങ്ങനെ എല്ലാവരെയും നോക്കുന്ന സമയത്ത് അവരുടെ മുഖത്തൊക്കെ ഒരു പുച്ഛച്ചിരി കാണാം. അപ്പോൾ രഞ്ജു പെട്ടെന്നൊന്ന് കൂളാകാൻ വേണ്ടി പറയും, ഞാൻ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഒരുപാട് കാലമായി, ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ രാവിലെ എഴുന്നേറ്റേ. അപ്പോൾ ഗീതു രഞ്ജുവിനെ നോക്കാണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്, അതെന്താ വെപ്പും കുടിയും ഇല്ലാത്ത കുടുംബത്തിൽ നിന്നാണോ വരവ്?
ഏയ് അതല്ല, ഞാൻ പി ജി അക്കോമഡേഷൻ ആയിരുന്നു. അപ്പോൾ കാഞ്ചന ചോദിക്കുന്നുണ്ട്, ആ അപ്പോൾ കേരള സിലബസ് അല്ല അല്ലേ? ഈ അക്കോമഡേഷനിൽ പി ജിയും പി ഡിഗ്രിയും ഒക്കെ ഉണ്ടോ? അപ്പോൾ രേഖ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ പി ജി അല്ല കാഞ്ചനെ, ഇത് പേയിങ് ഗസ്റ്റാ, ഇയാൾ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുകയായിരുന്നു എന്ന്. ഇഡലിയാണോ ഉണ്ടാക്കുന്നത്? അപ്പോൾ ആരും ഒന്നും പറയുന്നില്ല. അല്ലെങ്കിൽ ഈ ഇഡലിയും കടലക്കറിയും ഒരു കോമ്പിനേഷനും ഇല്ല. ഈ ഇഡലിയും ദോശയൊക്കെ കഴിച്ച് മടുത്തു, നമുക്കൊരു വെറൈറ്റി പുട്ടുണ്ടാക്കിയാലോ? അപ്പോൾ കാഞ്ചന ചോദിക്കുകയാണ്, വെറൈറ്റി പുട്ടോ? അതെങ്ങനെ ഉണ്ടാക്കും? ഏയ് വെറൈറ്റി പുട്ടല്ല, അരിപ്പുട്ട്. ഗോവിന്ദേട്ടന് പുട്ടും കടലയും ഇഷ്ടാവും. അപ്പോൾ ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, കണ്ണേട്ടൻ്റെ ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കാൻ ഞാനിവിടെയുണ്ട്, നീ കഷ്ടപ്പെടേണ്ട. എന്നിട്ട് മുഖമൊക്കെ ഇങ്ങനെ മുറുമുറുപ്പിച്ചുകൊണ്ടാണ് പണി ചെയ്യുന്നത്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, ഇന്ന് രാവിലത്തെ ഭക്ഷണത്തിൻ്റെ മേൽനോട്ടം ഗീതുവിനാ, ഗീതു എന്താണോ ഉണ്ടാക്കുന്നത് അത് കഴിച്ചാൽ മതി. അപ്പോൾ രഞ്ജു പറയാണ്, കഴിക്കുന്നവരുടെ ഇഷ്ടം കൂടെ നോക്കണ്ടേ, ഗോവിന്ദേട്ടനെ ഇഡലിയേക്കാൾ ഇഷ്ടം പുട്ടാ. അപ്പോൾ കാഞ്ചന അർത്ഥം വെച്ചിട്ട് പറയും, ആ അത് ചില ആണുങ്ങൾ അങ്ങനെയാ, സ്വന്തം വീട്ടിലെ ഇഡലിയേക്കാൾ ഇഷ്ടം പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പുട്ടാ. ഗീതുവിനത് പറ്റിയിട്ടില്ല. ഗീതു പറയും, കണ്ണേട്ടൻ അങ്ങനെയുള്ള ഇഷ്ടക്കാരനൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കുന്നത് എന്താണോ അത് രുചിയോടെ കഴിക്കും. അപ്പം രഞ്ജു പറയുന്നുണ്ട്, അത് വേറെ രുചി അറിയാത്തത് കൊണ്ടാ, കാഞ്ചന അരിപ്പൊടി എടുത്തതാ, ഇന്ന് ഗോവിന്ദേട്ടൻ പുട്ട് കഴിക്കട്ടെ. കാഞ്ചന പുട്ടുപൊടി എടുത്തു കൊടുക്കാൻ വേണ്ടി പോയപ്പോഴേക്കും രേഖ പറയും, കാഞ്ചനെ വാഷിംഗ് മെഷീനിൽ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എടുത്ത് ഉണങ്ങാനിട്ടിട്ട് വാ. അപ്പോൾ കാഞ്ചന ആ ആ എന്നും പറഞ്ഞ് അതിന് പോകുമ്പോഴേക്കും രഞ്ജു തടയാണ്, പുട്ടുപൊടി എടുത്ത് തന്നിട്ട് പോയാൽ മതി, ഞാനിപ്പോൾ എന്ത് ചെയ്യണം? കാഞ്ചന ചോദിക്കുമ്പോൾ രേഖ പറയും, ഈ കിച്ചണിൽ നിന്ന് പുട്ടുപൊടി കണ്ടുപിടിക്കാൻ പറ്റാത്ത ആൾ പുട്ടുണ്ടാക്കണ്ട. വെല്ലുവിളി സ്വീകരിച്ചെന്ന പോലെ തന്നെ രഞ്ജു പോയിട്ട് പുട്ടുപൊടിക്ക് തപ്പുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന പുട്ടേ ഗോവിന്ദേട്ടൻ കഴിക്കൂ. അപ്പം എൻ്റെ ഗീതുവും പറയുന്നുണ്ട്, അത് ഞാനുണ്ടാക്കിയ ഭക്ഷണം എങ്ങനെ കഴിപ്പിക്കണമെന്ന് എനിക്കറിയാം, ആ നമുക്ക് കാണാം. അപ്പോൾ രേഖ ഗീതുവിൻ്റെ അടുത്തായിട്ട് വന്ന് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, നേരത്തെ കിഷോറിന് കൊടുത്തതുപോലെ പുട്ടിൻ്റെ അകത്ത് ഉപ്പിൻ്റെ പണി കൊടുത്താലോ? അപ്പോൾ ഗീതു പറയാ, അത് വേണ്ട, നേർക്ക് നേരെയുള്ള ആരോഗ്യകരമായ മത്സരത്തിന് ഞാനിപ്പം തയ്യാറാ. അപ്പോഴൊക്കെ രഞ്ജു ഇങ്ങനെ പുട്ടിൻ്റെ പൊടിക്ക് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, ഇവളുണ്ടാക്കുന്ന പുട്ടിൻ്റെ മുൻപിൽ നീ തോറ്റാ അറക്കൽ കുടുംബത്തിൻ്റെ അഭിമാനമാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഗീതു പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ഈ കുടുംബത്തിൻ്റെ അഭിമാനം എൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കും. അങ്ങനെ ഒരുപാട് നേരം തിരഞ്ഞതിന് ശേഷം രഞ്ജുവിന് അരിപ്പൊടി കിട്ടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഉം അരിപ്പൊടി കിട്ടി. അപ്പോഴേക്കും കാഞ്ചന വന്നിട്ട് പറയും, വാഷിംഗ് മെഷീനിൽ ഡ്രസ്സില്ല. അത് കേട്ടിട്ടെന്നോണം രഞ്ജു പറയും, ആരൊക്കെ എതിര് നിന്നാലും ഞാൻ വന്ന കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കും. ഇപ്പം ഞാനുണ്ടാക്കുന്ന പുട്ട് കഴിച്ചിട്ട് ഗോവിന്ദേട്ടൻ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് വെരി ഫൈൻ എന്ന് പറയും. അപ്പോൾ കാഞ്ചന രേഖയോട് അടുത്ത് പോയിട്ട് ചോദിക്കും, ഫൈൻ എന്ന് പറഞ്ഞാൽ പിഴയെന്നല്ലേ അർത്ഥം, അപ്പോൾ വെരി ഫൈനോ? അപ്പോൾ രേഖ പറഞ്ഞു കൊടുക്കുകയാണ്, നല്ല പിഴ. അപ്പോൾ ഗീതു ശരിക്കും പറഞ്ഞാൽ പരിഹസിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ രഞ്ജു ഗീതുവിൻ്റെ മുഖത്ത് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ള സമയമായപ്പോഴേക്കും രാധികയും വരുണും ഗോവിന്ദും ഒക്കെ ടേബിളിൻ്റെ മുകളിൽ ഹാജരായി. ഗോവിന്ദനെ ഞെട്ടിച്ചുകൊണ്ട് രഞ്ജു ഉണ്ടാക്കിയ പുട്ടും കൊണ്ട് ടേബിളിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ഞാൻ രഞ്ജു രാവിലെ തന്നെ കിച്ചണിൽ കയറിയോ? അപ്പോൾ രഞ്ജു പറയാണ്, ഞാൻ വന്ന് നോക്കിയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയാണ്, എനിക്കത് തീരെ ഇഷ്ടമായില്ല, അതുകൊണ്ട് എനിക്കും ഗോവിന്ദേട്ടനുമായി ഞാൻ പുട്ടുണ്ടാക്കി. അപ്പോൾ ഗോവിന്ദൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ എനിക്ക് ഇഡലിയേക്കാൾ ഇഷ്ടം പുട്ടാ, പിന്നെ ആ മനസ്സറിയാവുന്നത് കൊണ്ടല്ലേ ഞാൻ പുട്ടുണ്ടാക്കിയത്. എന്നിട്ട് നല്ല ചൂടുള്ള ആവി പറക്കുന്ന പുട്ടെടുത്തിട്ട് ഗോവിന്ദിൻ്റെ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രാധികയും വരുണും കൂടി ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അപ്പോൾ രഞ്ജു പറയാണ്, പുട്ടും കടലക്കറിയും അടിപൊളി. അപ്പോൾ രേഖ പറയുന്നുണ്ട്, പുട്ട് രഞ്ജുവിൻ്റെ വകയും കടലക്കറി ഗീതു ഉണ്ടാക്കിയതുവാ. അപ്പോൾ ഗോവിന്ദ് പറയാ, ഇന്നൊരു നല്ല പിടി പിടിക്കണം, പുട്ടും കടലക്കറിയും നല്ല കോമ്പിനേഷനാ, ആ ഞാൻ വിളമ്പിത്തരാം എന്ന് പറഞ്ഞിട്ട് കറി എടുത്തിട്ട് രഞ്ജു വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ ഗോവിന്ദ് പുട്ടിൻ്റെ പാത്രത്തിലേക്ക് കൈകുത്താൻ പോകുമ്പോഴേക്കും പിന്നിൽ നിന്നും അശരീരി പോലെ ഗീതു വരികയാണ്. നിക്ക് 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 എൻ്റെ കണ്ണേട്ടാ, ഇത് ഞാൻ കണ്ണേട്ടന് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയതാ എന്ന് പറഞ്ഞിട്ട് വേറൊരു കാസറോള് ടേബിളിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ്. ഇത് കഴിച്ചാൽ മതി. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ രേ രാധികയും വരുണും ഇങ്ങനെ പരസ്പരം മുഖത്തോട് നോക്കി നല്ല രസമുണ്ട് ഇവരുടെ അംഗം വിട്ട് കാണാൻ. ആ നടക്കട്ടെ എന്നൊരർത്ഥത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുകയാണ്. അപ്പോഴേക്കും രഞ്ജു പറയുന്നുണ്ട്, ഇഡലി എപ്പോഴും കഴിക്കുന്നതല്ലേ, പുട്ട് എൻ്റെ സ്പെഷ്യലാ, ഗോവിന്ദേട്ടൻ ഇത് കഴിച്ചോളൂ. അപ്പോൾ ഗോവിന്ദും തലയാട്ടാണ്, ആ ആ. അപ്പോൾ വരുണ് പോയിട്ട് രാധികയുടെ ചെവി ചോദിക്കുന്നുണ്ട്, നമ്മൾ ആരെ കൂടെ നിൽക്കും, പുട്ടോ ഇഡലിയോ? അപ്പോൾ രാധികയും പറയും, ഈ മത്സരം എവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കയ്യിലൊരു ഒരു ജഗ്ഗിൽ വെള്ളം എടുത്തിട്ട് വന്നിട്ട് കാഞ്ചന പറയും, ഭക്ഷണം ഏത് വേണമെങ്കിലും കഴിക്കാം, പക്ഷേ തണ്ണി അത് ഞാൻ കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പോൾ ഗോവിന്ദ് ഗീതുവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയും, ഞാൻ രഞ്ജു ഉണ്ടാക്കിയ പുട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കൈ കുത്തുന്ന കുത്തുമ്പോഴേക്കും ഗീതു അവളുടെ കാസറോളിൻ്റെ മൂടി എടുത്ത് മാറ്റുകയാണ്. അപ്പോഴേക്കും അതിൽ നിന്ന് ആവി പറക്കുന്ന സ്മെല്ല് വരികയാണ്. അപ്പോൾ ഗോവിന്ദിൻ്റെ കണ്ണ് അറിയാതെ ആ കാസറോളിലേക്ക് പോകും. എന്നിട്ട് സ്വയം പറയാണ്, ഏ ഇഡലിയല്ലേ, ഇടിയപ്പായിരുന്നോ? അപ്പോൾ ഗീതു ഇങ്ങനെ ജയിച്ച ഭാവത്തിൽ രഞ്ജുവിനെ നോക്കുന്നുണ്ട്. അപ്പോൾ കാഞ്ചനൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇതെപ്പം മാറി എന്നൊരർത്ഥത്തിൽ. അപ്പോൾ രേഖേനെ നോക്കിയിട്ട് ഗീതു കണ്ണിറുക്കുന്നുണ്ട്. അപ്പോൾ രാധികയും വരുണും പരസ്പരം ഇങ്ങനെ മുഖത്തോടെ നോക്കുകയും ചെയ്യുന്നു. അപ്പം രഞ്ജുവിനോടായിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, എൻ്റെ ഫേവറേറ്റാണ് ഇടിയപ്പം. അപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് പറയാണ്, കണ്ണേട്ടൻ്റെ ഇഷ്ടങ്ങൾ എന്നെപ്പോലെ വേറെ ആർക്കറിയാം. അപ്പോൾ ഗീതു രഞ്ജുവിൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് അതൊക്കെ പറയുന്നത്. അതേസമയം തന്നെ ഗോവിന്ദ് മുന്നിലിരിക്കുന്ന പുട്ടിൻ്റെ പാത്രം അങ്ങോട്ടേക്ക് തള്ളി മാറ്റുകയാണ്. എന്നിട്ട് അടുത്ത പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇടിയപ്പവും അതുപോലെ തന്നെ കടലക്കറിയൊക്കെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം വിളമ്പി കൊടുത്തുകൊണ്ട് പറയാണ്, വയറ് നിറച്ച് കഴിക്കുക കണ്ണേട്ടാ. അപ്പോൾ ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, രഞ്ജുവിനെന്താ ഇടിയപ്പവും ഇഡലിയും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ലേ? അപ്പോൾ രേഖയും കളിയാക്കിക്കൊണ്ട് പറയും, അടുപ്പത്ത് ഇഡലി പാത്രം ഇരുന്നപ്പോൾ പാവം രഞ്ജു ഇഡലിയാണെന്ന് തെറ്റിദ്ധരിച്ചതാ ഗോവിന്ദേട്ടാ. അപ്പോൾ കാഞ്ചനയും പറയുന്നുണ്ട്, ശരിക്കും ഞാനും ഇഡലിയാണെന്നാ ധരിച്ചത്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, വിചാരിച്ചിട്ട് കാര്യമില്ല, ഇഡലിയും ഇടിയപ്പവും തിരിച്ചറിയാനുള്ള ബോധം വേണം. അപ്പോൾ ഗീതു പറയാണ്, നല്ല സോഫ്റ്റാ, കഴിക്ക് കണ്ണേട്ടാ. അപ്പോൾ രാധികയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതെ അതെ നല്ല സോഫ്റ്റാ. അപ്പോൾ കാഞ്ചന ചോദിക്കുന്നുണ്ട്, അതിന് മാമി കഴിച്ചില്ലല്ലോ, അത് ആവി വന്നപ്പോൾ തന്നെ ക്വാളിറ്റിയുടെ മണം വന്നു. അപ്പോൾ വരുണും അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ആ ആ എന്നൊരർത്ഥത്തിൽ തലയാട്ടാണ്. നമുക്കും ഇടിയപ്പം തന്നെ കഴിക്കാം അല്ലേ വരുൺ എന്ന് പറഞ്ഞപ്പോഴേക്കും രേഖ വേഗം രണ്ടുപേർക്കും കൂടി വിളമ്പി കൊടുക്കുകയാണ്. ഗോവിന്ദ ആസ്വദിച്ച് കഴിക്കുകയാണ്. അത് നോക്കിക്കൊണ്ട് ഗീതു ഇങ്ങനെ രഞ്ജുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. രഞ്ജുവിനാണ് ദേഷ്യം വരുന്നുണ്ട്. ഗോവിന്ദ് പറയാണ്, ഇടിയപ്പവും കടലക്കറിയും ഉഗ്രനായിട്ടുണ്ട്.
അപ്പോൾ രേഖ അല്പം മുമ്പ് കിച്ചണിൽ നടന്ന ഇൻസിഡൻസ് ഓർക്കുകയാണ്. ഇന്ന് ഞാനുണ്ടാക്കിയ പുട്ടേ ഗോവിന്ദേട്ടൻ കഴിക്കൂ. അപ്പോൾ രേ ഗീതു പറയുന്നുണ്ട്, ഞാനുണ്ടാക്കിയത് കഴിപ്പിക്കാൻ എനിക്കറിയാം. അത് ആലോചിച്ചപ്പോൾ രേഖയ്ക്ക് ചിരി വരികയാണ്. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുക രാധിക പറയാണ്, ഇത്രയും ടേസ്റ്റുള്ള ഇടിയപ്പം ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഗീതു ഇങ്ങനെ വാ പൊളിച്ച് കേട്ട് നിൽക്കുകയാണ്, ഇതാരാ ഈ പറയുന്ന അർത്ഥത്തിൽ. ഗോവിന്ദു ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റാണ്ട് ഗീതുവിനെ നോക്കുകയാണ് അത്ഭുതത്തോടു കൂടി, രാധികയുടെ നാവിന്ന് അങ്ങനെ കേട്ടപ്പോൾ. അവർക്ക് രണ്ടുപേർക്കും മാത്രമല്ല, രഞ്ജുവിനൊഴികെ ബാക്കി എല്ലാവർക്കും, വരുണും രഞ്ജുവിനും ഒഴികെ ബാക്കി എല്ലാവർക്കും ഒരുപോലെ അത്ഭുതമാണ് രാധിക ഗീതുവിനെ പുകഴ്ത്തി പറഞ്ഞ സമയത്ത്. രേഖയ്ക്ക് ഇങ്ങനെ അത്ഭുതത്തോടു കൂടിയാണ് രാധികനെ നോക്കുന്നത്. രാധികയാണെങ്കിൽ ആസ്വദിച്ച് കഴിക്കുകയാണ്. എന്നിട്ട് ഗീതുവിനോട് പറയാണ്, ഗീതു നിന്റെ കൈപ്പുണ്യം സമ്മതിച്ച് തന്നിരിക്കുന്നു മോളെ, നന്നായിട്ടുണ്ട്. അപ്പോൾ ഗീതു ഇങ്ങനെ അന്തമില്ലാണ്ട് എന്നാക്കുകയാണ്. ഗോവിന്ദു ഭയങ്കര സന്തോഷത്തോടു കൂടി ചിരിക്കുന്നുണ്ട്. അപ്പോൾ വരുൺ അടുത്ത് പോയിട്ട് ചോദിക്കും, അമ്മയ്ക്കിത് എന്ത് പറ്റി? അപ്പോൾ രാധിക പറയും, പാമ്പാണെങ്കിലും പഴയതാ നല്ലത്. അപ്പോൾ കാഞ്ചൻ ഇങ്ങനെ രഞ്ജു ഉണ്ടാക്കി കൊണ്ടുവന്ന പുട്ടിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ കഷ്ടം എന്നൊരർത്ഥത്തിൽ നോക്കുകയാണ്. അതിനുശേഷം മൂടിയെടുത്തിട്ട് പറയും, രഞ്ജു പാപ്പ ഉണ്ടാക്കിയ പുട്ട് എന്തിനോ വേണ്ടി ആവി പറക്കുന്നു. അപ്പോൾ രഞ്ജു ദേഷ്യത്തോടു കൂടി മുഖം ഇങ്ങനെ ആക്കിയിട്ട് പോവുകയാണ് അകത്തേക്ക് കയറിയിട്ട്. അപ്പോൾ ഗോവിന്ദ് വിളിക്കുന്നുണ്ട്, രഞ്ജു നിൽക്ക്, ഭക്ഷണം കഴിച്ചിട്ട് പോ. അപ്പോൾ ഗോവിന്ദ് കാഞ്ചനക്ക് നേരെ തിരിഞ്ഞിട്ട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, രഞ്ജു നമ്മുടെ ഗസ്റ്റാ, ഗസ്റ്റിനെയാണോ കളിയാക്കി വിടുന്നത്? അപ്പോൾ കാഞ്ചന പേടിച്ച് നിൽക്കുകയാണ്. ഗീതൊക്കെ ദേഷ്യത്തോടു കൂടിയാണ് കേട്ട് നിൽക്കുന്നത്. മേലിൽ അവളെ ഇവിടെ ആരും ഇൻസൾട്ട് ചെയ്യരുത്. അപ്പോൾ കാഞ്ചന പേടിയോടുകൂടി ആ ആ എന്നാക്കുന്നുണ്ട്. പക്ഷെ അത് കാഞ്ചനക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉള്ളൊരു മുന്നറിയിപ്പ് പോലെയാണ് എല്ലാവർക്കും ഫീൽ ചെയ്തത്. ഗോവിന്ദിനൊപ്പം തന്നെ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടാണ് ഗീ രഞ്ജുവും താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കാറിൻ്റെ അടുത്തെത്തിയത് രഞ്ജുവിനോട് ഗോവിന്ദ് പറയുന്നുണ്ട്, കയറിക്കോ ആ എന്ന് പറഞ്ഞിട്ട് രഞ്ജു കയ്യിലിരിക്കുന്ന ഫോണിൽ ആരോട് സംസാരിക്കുകയാണ്. ഞാൻ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഡോർ ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ വന്നിട്ട് വിളിക്കാം എന്ന് പറയുമ്പോഴേക്കും കാറിലേക്ക് ഡോർ സീറ്റിലേക്ക് ഇരിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഇടയിലൂടെ നുഴഞ്ഞ് കയറിയിട്ട് നമ്മുടെ ഗീതു മോള് ഫ്രണ്ട് സീറ്റിലിരിക്കുകയാണ്. എന്നിട്ട് രഞ്ജുവിനെ നോക്കിയിട്ട് പറയും thanks. Ranju ഇങ്ങനെ ഗോവിന്ദിനെ നോക്കുകയാണ്. ഗോവിന്ദും അത്ഭുതപ്പെട്ടിട്ട് ഗീതുവിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയും, അപ്പം ഗീതു രഞ്ജുവിനോട് പറയുന്നുണ്ട്, പുറകിൽ കയറിക്കോ, പാസഞ്ചേഴ്സിൻ്റെ കംഫർട്ട് പുറകിലെ സീറ്റാ. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, അജാസിൻ്റെ കാറിലല്ലേ നീ ഓഫീസിൽ പോവാറ്, പെട്ടെന്ന് എന്തോ ഒരു മാറ്റം? അപ്പോൾ ഗീതു തിരിച്ചു ചോദിക്കുക, ആ കാറിലേ പോകാവുന്ന നിയമമൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലല്ലോ. പക്ഷേ ഭർത്താവിനൊപ്പം മുൻസീറ്റിലിരുന്ന് യാത്ര ചെയ്യേണ്ടത് ഭാര്യയാവണമെന്ന് നിയമമുണ്ട്. ഓ, ആ നിയമം I P സിയിൽ ഏത് സെക്ഷനാണാവോ? ഇതിൽ I P സിയും കെ പി സി ഒന്നുമില്ല. കാറുള്ള ഭർത്താക്കന്മാരുള്ള കാലം തൊട്ടേ ഇതൊരു അലിഖിത നിയമമാണ്. എന്നിട്ട് ഗീതു ഒന്നും അറിയാത്ത പോലെ പുറത്തേക്ക് നോക്കിയിട്ട് ചോദിക്കും, രഞ്ജു എന്താ നോക്കി നിൽക്കുന്ന, കേറ്, ഗോവിന്ദേട്ടൻ ഓഫീസിലെത്താനുള്ളതല്ലേ? അതെ, ബാക്ക് സീറ്റിൽ കയറുമ്പോൾ എനിക്ക് വോമിറ്റിംഗ് ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ട് സീറ്റിൽ കയറിയത് രഞ്ജു പറയാണ്. ബാക്ക് സീറ്റിൽ കയറുമ്പം വൊമിറ്റ് ചെയ്യാൻ രഞ്ജു എന്താ പ്രഗ്നൻ്റ് ആണോ? അപ്പോൾ ഗോവിന്ദ് വിളിക്കുന്നുണ്ട്, ഗീതു സോറി, പ്രഗ്നൻ്റ് ആണെങ്കിൽ ഇവിടെ ഇരുന്നോ. അപ്പോൾ രഞ്ജു ദേഷ്യത്തോട് പറയും, വേണ്ട ഞാൻ പുറകിലിരുന്നോളാം. എന്നിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ പിൻസീറ്റിൽ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഗീതു കയ്യിലിരുന്ന ഒരു മെഡിസിൻ എടുത്ത് കൊടുത്തിട്ട് പറയും, ഇപ്പം ഇതിലൊരെണ്ണം കഴിച്ചോ, പിന്നെ ഛർദ്ദിക്കില്ല, ബാക്കി കയ്യിൽ വെച്ചോ. മറ്റുള്ളവരുടെ കാറുകളിൽ കയറുമ്പോഴും ഒരു മുൻകരുതലിന് ഇത് കഴിക്കാം.
ഛർദ്ദിക്കാതിരിക്കലാണല്ലോ പ്രധാനം, അതിനൊരു മുൻകരുതലിന് ഇത് നല്ലതാ. അപ്പം രഞ്ജു ആ മരുന്ന് വാങ്ങിക്കുന്നൊന്നുമില്ല. അപ്പം രഞ്ജു പറയാണ്, എനിക്ക് മുൻകരുതലിന് ഇത് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഇവിടെ ഇരുന്ന് ഛർദ്ദിച്ചാലേ ഗീതു തന്നെ അത് കോരേണ്ടി വരും. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഗോവിന്ദ് പറയാണ്, ഛർദ്ദിക്കേണ്ടവരും ഛർദ്ദി കോരേണ്ടവരും ഒക്കെ കോര്. എന്നിട്ട് മൂന്ന് പേരും കൂടെ കാറിൽ പോവാണ്. അതേസമയം രാധികയും വരുണും കൂടെ സംസാരിക്കുകയാണ്. രഞ്ജു ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് കണ്ണൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ ഏട്ടന് പെൺസുഹൃത്തുക്കളില്ലെന്നാ എൻ്റെ അറിവ്, എങ്കിൽ പിന്നെ ഇവളാരാണ്? ഏട്ടനും രഞ്ജുവും തമ്മിൽ സൗഹൃദത്തിനപ്പുറം ഒരു ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അവളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ ഏട്ടൻ ഇങ്ങനെ മുതിരില്ല. ഗീതുവിനെ പോലൊരു പെണ്ണിനെ വേണ്ടാന്ന് വെച്ച് കണ്ണൻ രഞ്ജുവിനെ ഒപ്പം സഞ്ചരിക്കുന്നത് എന്തിനാണെന്ന് അറിഞ്ഞേ പറ്റൂ. അവളവൻ്റെ ഫ്രണ്ടാണോ രഹസ്യകാമുകിയാണോ എന്നല്ല, അവളുടെ ലക്ഷ്യം എന്താണെന്ന്. രഞ്ജു എവിടുന്ന് വരുന്നു, അവളുടെ വീടേത്, അവളുടെ പേരൻസ് ആരൊക്കെ, ഇതാണ് അറിയേണ്ടത്. അപ്പോൾ വരുണും തലയാട്ടിക്കൊണ്ട് പറയും, ഉം അത് കണ്ടുപിടിക്കാൻ ഏറ്റവും നല്ല ആള് സുവർണയാ, നമുക്ക് അവളെ ഏൽപ്പിക്കാം. നിനക്കിപ്പോൾ എന്ത് കാര്യം അവളെ ഏൽപ്പിച്ചാലേ ശരിയാവുന്നുണ്ടോ? ഇത്രയും നാളിനിടയിൽ അവളെ ഏൽപ്പിച്ച് എന്ത് കാര്യം വിജയിച്ചിട്ടുള്ളത്? ഫൈനലി എത്തുമ്പം തകർന്നു പോകുന്ന പ്ലാനിങ് അല്ലേ എല്ലാം. അവൾ വിചാരിച്ച ഇക്കാര്യത്തിൽ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ വേറെ ആരെയും ഏൽപ്പിക്കും? വരുൺ ചോദിക്കുകയാണ്. വേറെ ആരെയും ഏൽപ്പിക്കണ്ട, ഇക്കാര്യം നീ നേരിട്ടിറങ്ങി അന്വേഷിച്ചാൽ മതി. ഞാൻ ഞാൻ ഒറ്റയ്ക്കോ? എന്താ ഈ ജോലി ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ആത്മവിശ്വാസം നിനക്കില്ലേ? അത് അതുകൊണ്ടല്ല അമ്മേ, ഞാനൊരു പെണ്ണിനെ അന്വേഷിച്ചിറങ്ങാന്നൊക്കെ പറയുമ്പോൾ രഞ്ജു നമുക്ക് വെറും ഒരു പെണ്ണല്ല, കണ്ണനിലൂടെ ഈ കുടുംബം തറപറ്റിക്കാൻ ശ്രമിക്കുന്നവളായാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് നീ തന്നെ ഇറങ്ങി അന്വേഷിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. എന്താ നിനക്ക് പറ്റില്ലേ? പറ്റില്ലെങ്കിൽ പറഞ്ഞോ, ഞാൻ ഇറങ്ങി അന്വേഷിക്കാം. ഇതൊക്കെ ഇപ്പം എൻ്റെ ആവശ്യമാണല്ലോ. അപ്പോൾ വരുൺ പറയും, വേണ്ട, ഞാൻ അന്വേഷിക്കാം. രാധിക പറയുന്നുണ്ട്, നമ്മൾ വളരെ കഷ്ടപ്പെട്ടാ ഗീതുവിനെ കണ്ണൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. അവൾ പോകുമ്പോൾ നമുക്ക് പുതിയ ഭീഷണിയായിട്ട് രഞ്ജു വരാൻ പാടില്ല. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടു നോക്കി. ഇന്നത്തെ കഥ ഇങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. പുതിയ എപ്പിസോഡിൻ്റെ കഥ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.